നമസ്കാരം. 10ാം ക്ലാസ്സും ഗുസ്തിയുമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു നേതാവായിരുന്നില്ല യെച്ചൂരി. എഴുതിയ പരീക്ഷകളെല്ലാം റാങ്കോടെ പാസ്സായ പ്രതിഭയാണ് അദ്ദേഹം. രാഷ്ട്രീയം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും തൊഴിൽ മേഖല തിരഞ്ഞെടുത്തിരുന്നെങ്കിലും അവിടെയും അദ്ദേഹത്തിന് ലക്ഷങ്ങൾ ശമ്പളം കിട്ടുമായിരുന്നു. ആ രീതിയിലുള്ള ഐക്യമുള്ള തലച്ചോറായിരുന്നു അത്. 1952 ആഗസ്റ്റ് 12-ന് തെലുങ്ക് സംസാരിക്കുന്ന ആന്ധ്ര ബ്രാഹ്മണ ദമ്പതികളായ സർവേശ്വര സോമയാജുലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി മദ്രാസിലാണ് സീതാറാം യെച്ചൂരി ജനിച്ചത്. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ജാതിയും മതവും പൂണൂലുമൊക്കെ അദ്ദേഹം കളഞ്ഞിരുന്നു. മതം ഉപേക്ഷിച്ച എക്സ് ബ്രാഹ്മണനെന്നാണ് അദ്ദേഹം ഒരിക്കൽ തമാശയായി പറഞ്ഞത്. യെച്ചൂരി ജനിച്ചത് ബ്രാഹ്മണ സമുദായത്തിലാണെന്ന് പോലും പലർക്കും അറിയില്ല. പിതാവ് ആന്ധ്രാപ്രദേശ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്നു. അമ്മ സർക്കാർ സർവീസിലായിരുന്നു. ചെറുപ്പത്തിലെ പഠിക്കാൻ മിടുക്കനായിരുന്നു അദ്ദേഹം. കലുഷിതമായ തെലങ്കാന മുന്നേറ്റമുണ്ടായ 60കളുടെ അവസാനത്തോടെ ഡൽഹിയിലേക്ക് മാറിയതാണ് ജീവിതത്തിൽ നിർണായകമായത്. പഠനകാലത്ത് CBSE higher secondary തലത്തിൽ അഖിലേന്ത്യയിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട് സീതാറാം എന്ന ബാലൻ. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം പ്രശസ്തമായ ഡൽഹിയിൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് അദ്ദേഹം റാങ്കോടെ ഡിഗ്രി കരസ്ഥമാക്കി. 1975-ൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്നും ഇക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദം നേടി. സത്യത്തിൽ JNUവിന്റെ പ്രൊഡക്റ്റാണ് യെച്ചൂരി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയെ മാറ്റിവെച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം എഴുതാൻ കഴിയുകയില്ല. പ്രകാശ് കാരാട്ട് അടക്കമുള്ളവരെ ഉഴുതുമറിച്ച SFI ക്യാമ്പസാക്കിയ കോളേജിലേക്കാണ് സീതാറാം എത്തുന്നത്. പിൽക്കാലത്തും ജീവിതത്തിലുടനീളം ഒന്നിച്ച് സഞ്ചരിച്ച കാരാട്ടിനെ പറയാതെ യെച്ചൂരിയുടെ ജീവിതം പൂർണ്ണമാവുകയില്ല. മദ്രാസിൽ നിന്ന് എഡിൻബറോയിൽ ഗവേഷണ വിദ്യാർത്ഥിയായി പോയ കാരാട്ട് കമ്മ്യൂണിസ്റ്റ് ആയതിനാൽ സ്കോളർഷിപ്പ് നഷ്ടപ്പെട്ടാണ് JNUവിൽ 70കളുടെ തുടക്കത്തിലെത്തുന്നത്. യെച്ചൂരി JNUവിലെ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ MAക്ക് ചേർന്നത് 1973-ലാണ്. 1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. സ്വാഭാവികമായും JNU campus പ്രകോപിതമായി. ക്യാമ്പസിൽ പോലീസ് തേർവാഴ്ച അരങ്ങേറി. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യ മേനക ഗാന്ധി അന്ന് JNUവിൽ ജർമ്മൻ സ്റ്റഡീസിൽ വിദ്യാർത്ഥിയാണ്. അന്നത്തെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് SFIക്കാരനായ DP ത്രിപാഠിയാണ്. ക്ലാസുകൾ ഉപേക്ഷിക്കാൻ വിദ്യാർത്ഥി യൂണിയൻ തീരുമാനിച്ചിരുന്നു. മേനക ഗാന്ധി ക്ലാസ്സിൽ കയറാൻ വന്നപ്പോൾ ത്രിപാഠിയെ തടഞ്ഞത് വൻ കേസായി. അതോടെ ക്യാമ്പസിൽ പോലീസ് നരനായാട്ടായി. ഈ ത്രിപാഠി പിന്നീട് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് രാജീവ് ഗാന്ധിയുടെ വലങ്കൈയായി. യെച്ചൂരിയെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. മാസങ്ങളോളം അദ്ദേഹം ജയിലിലായി. പക്ഷേ MA ഉയർന്ന മാർക്കോടെ വിജയിച്ച അദ്ദേഹം JNUവിൽ തന്നെ PhDക്ക് ചേർന്നിരിക്കുകയായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തിരിച്ചെത്തിയ യെച്ചൂരി 1977-ലും 78-ലും സ്റ്റുഡൻസ് യൂണിയൻ സ്ഥാനം വഹിച്ചു. പക്ഷേ 1977-ൽ തെരഞ്ഞെടുപ്പിൽ പരാജയം നേടിയിട്ടും ഇന്ദിരാഗാന്ധി JNUവിന്റെ ചാൻസലർ സ്ഥാനം വിട്ടില്ല. ഇതിനു മുമ്പേ വിദ്യാർത്ഥി പ്രതിഷേധം മൂലം വൈസ് ചാൻസലർ സ്ഥാനം ഡോക്ടർ BD Nath Chaudhary രാജിവെച്ചിരുന്നു. അതേ ദിവസം ഉച്ചയ്ക്ക് സീതാറാം യെച്ചൂരിയും വിദ്യാർത്ഥികളും ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ കാണാനായി ഇന്ദിരാഗാന്ധി വേദിയിൽ വന്നപ്പോഴാണ് വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് sitaram yechury ഒരു നിവേദന പത്രിക വായിച്ചത്. തുടക്കത്തിൽ തന്നെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിൽ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ചാണ് യെച്ചൂരി വായിച്ചത്. ഇത് കേട്ട് രോഷാകുലയായി ഇന്ദിരാഗാന്ധി തിരികെ വീടിനകത്തേക്ക് പോയി. പക്ഷേ പിറ്റേ ദിവസം ഇന്ദിരാഗാന്ധി JNU chancellor സ്ഥാനം രാജിവെച്ചു. ഇതും യെച്ചൂരിയുടെ ഇമേജ് ഉയർത്തി. ഇന്ദിരയെ പോലും വിറപ്പിച്ച നേതാവ് എന്ന് അദ്ദേഹം പ്രകീർത്തിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോഴും ആ പഴയ ഫോട്ടോ ഉയർത്തിക്കാട്ടി ഇന്ദിരാഗാന്ധിയോട് യെച്ചൂരി മാപ്പ് പറയുന്നു എന്ന രീതിയിൽ വ്യാജ പ്രചാരണവും നടക്കാറുണ്ട്. അന്താരാഷ്ട്ര വിഷയങ്ങളുടെ CPM തലവനും പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയുടെ എഡിറ്ററും കൂടിയാണ് യെച്ചൂരി. നേപ്പാളിൽ മാവോയിസ്റ്റുകളെ ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിനായി ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളും പ്രശംസാർഹമായിരുന്നു.